നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സമാനതകളില്ലാത്ത യുദ്ധമാണ് ഇപ്പോൾ റഫയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. റഫയിൽ കടന്നുകയറിയ ഇസ്രായേൽ സൈന്യത്തിന് വലിയ തിരിച്ചടി ഹമാസിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ളയുടെയും സിറിയയുടെയും സംയുക്ത ആക്രമണം നടക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. IDFന്റെ ക്യാമ്പുകൾക്ക് നേരെ കഴിഞ്ഞ ദിവസം കനത്ത ഡ്രോൺ ആക്രമണമാണ് ഹിസ്ബുള്ള നടത്തിയത്. ഹിസ്ബുള്ളയുടെ ഡ്രോൺ ആക്രമണത്തിന് ഉപയോഗിച്ചത് റഷ്യൻ നിർമ്മിത S-5 മിസൈലുകളാണെന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അത്യാധുനികമായ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേലി സേനയെ ഹിസ്ബുള്ള ആക്രമിച്ചത് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയും ഒക്കെ പക്കൽ എങ്ങനെയാണ് ഏറ്റവും ആധുനികമായ റഷ്യൻ നിർമ്മിത S-5 മിസൈലുകൾ എത്തിയത് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. കഴിഞ്ഞ ദിവസം റഫയിലെ ആക്രമണത്തിന് മറുപടിയായിട്ടാണ് ഹിസ്ബുള്ളയുടെ ഡ്രോൺ ആക്രമണമുണ്ടായത്. മിസൈൽ വേധ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് IDFന്റെ ക്യാമ്പുകൾക്ക് നേരെ, ട്രൂപ്പുകൾക്ക് നേരെ ഹിസ്ബുള്ള ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ 10ഓളം ഇസ്രായേലി ഭടന്മാർക്ക്, ഇസ്രായേലി സൈനികർക്ക് പരിക്കേറ്റതായി ഇസ്രായേലി സേന തന്നെ വെളിപ്പെടുത്തുന്നു. ഔദ്യോഗികമായി 3 ഇസ്രായേലി സൈനികർക്ക് പരിക്കേറ്റു എന്നാണ് അറിയിച്ചതെങ്കിലും ഇസ്രായേലി ടെലിവിഷൻ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ 10ലധികം ഇസ്രായേലി സേനാംഗങ്ങൾക്ക് പരിക്കേറ്റതായുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിന് പിന്നാലെയാണ് ലെബനനിൽ നിന്നുള്ള മാധ്യമ പ്രവർത്തകർ ഇത് സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ പുറത്തുവിടുന്നത്. S-5 missile, അതായത് റഷ്യ നിർമ്മിച്ച ഏറ്റവും അത്യാധുനികമായ മിസൈലുകളാണ്. ദീർഘദൂരം അതിവേഗതയിൽ ഏറ്റവും കൃത്യമായി ലക്ഷ്യം നേടാൻ കഴിവുള്ള S-5 മിസൈലുകൾ. ആ S-5 മിസൈലുകൾക്ക് ഭാരം കുറവാണ്. അത്തരം S-5 മിസൈലുകളെ വഹിച്ചുകൊണ്ടുള്ള ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഹിസ്ബുള്ള ആക്രമണം നടത്തിയത് എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. ഹിസ്ബുള്ള അടക്കമുള്ള ഭീകര സംഘടനകൾക്ക് റഷ്യൻ നിർമ്മിത ഏറ്റവും ആധുനികമായ ഇത്തരം ആയുധങ്ങൾ എങ്ങനെയാണ് ലഭിച്ചത് എന്നുള്ളത് സംബന്ധിച്ച് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചു കഴിഞ്ഞു ഇതിനകം. എന്തായാലും റഫയിലെ ആക്രമണത്തിന് കനത്ത തിരിച്ചടി ഇസ്രായേലിന് നൽകാനുള്ള ഒരുക്കത്തിലാണ് ഹിസ്ബുള്ള അടക്കമുള്ള ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ. ഹമാസിന് പിന്തുണയുമായി ഹിസ്ബുള്ള നേരത്തെ തന്നെ രംഗത്തുണ്ടെങ്കിലും ഇത്തരമൊരു കടന്നാക്രമണം അത് ആദ്യമായിട്ടാണ് ഗാസയ്ക്കുള്ളിൽ ഇസ്രായേലി സേനയ്ക്ക് നേരിടേണ്ടി വരുന്നത്. എന്തായാലും ഇസ്രായേലി സേനയുടെ തിരിച്ചടി അതിരൂക്ഷമായി തുടരുകയാണ്. ഹിസ്ബുള്ളയെ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലി സേനയ്ക്ക് നേരെ നടന്ന ആക്രമണത്തിന് പിന്നാലെ റഫയെ കത്തിച്ചാമ്പലാക്കാനുള്ള വലിയ പോരാട്ടമാണ് ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നത്. അതിനിടയിൽ ജബാലിയ വടക്കൻ ഗാസയുടെ പ്രധാനപ്പെട്ട പട്ടണങ്ങളിലൊന്നായ ജബാലിയയിൽ ഇസ്രായേലി സേനയ്ക്കെതിരെ ഹമാസിന്റെ ഭീകരവാദികൾ ആക്രമണം നടത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഹമാസ് തന്നെയാണ് ഈ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. പോരാട്ടം അവസാനിക്കുന്നില്ല, തിരിച്ചടി ഇസ്രായേലി സേനയ്ക്ക് ലഭിക്കുന്നു എന്നടക്കമുള്ള സന്ദേശങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഇത്തരം ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത്. അതായത് ഒരു കെട്ടിടത്തിനുള്ളിൽ നിന്നുകൊണ്ട് ഹമാസിന്റെ ഭീകരവാദികൾ ഇസ്രായേലി ട്രൂപ്പുകൾക്ക് നേരെ ശക്തമായ രീതിയിൽ നിറയൊഴിക്കുന്ന, വെടിയുതിർക്കുന്ന ദൃശ്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ഇതിനു മറുപടിയായി റോക്കറ്റ് ലോഞ്ചർ ഉപയോഗിച്ചുകൊണ്ട് റോക്കറ്റുകൾ തൊടുക്കുന്ന ഇസ്രായേലി സൈനികരുടെ ദൃശ്യങ്ങളും ആ വീഡിയോയിൽ വ്യക്തമായി കാണാം. അതായത് നേരത്തെ റഫയിലേക്ക് ഇസ്രായേലി സൈന്യം കടന്നു കയറിയതിന് പിന്നാലെയാണ് ജബാലിയയിൽ വീണ്ടും ഹമാസിന്റെ ഭീകരവാദികൾ ഒത്തുകൂടുന്നു എന്നുള്ള വിവരം ഇസ്രായേലിന് ലഭിച്ചത്. ഒരു ഘട്ടത്തിൽ ഒരു മാസം മുൻപ് ജബാലി അടക്കമുള്ള വടക്കൻ ഗാസയിൽ നിന്നും ഇസ്രായേൽ സേന പൂർണ്ണമായും പിന്മാറിയിരുന്നു. അവിടെയൊക്കെ വലിയ തോതിലുള്ള ആക്രമണം നടത്തി ഹമാസിന്റെ മുഴുവൻ ശക്തിയും ക്ഷയിപ്പിച്ച ശേഷം, കെട്ടിടങ്ങളെല്ലാം തച്ചു തകർത്ത ശേഷം, മനുഷ്യവാസമില്ല എന്ന് ഉറപ്പിച്ച ശേഷമാണ് വടക്കൻ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേൽ സേന പിൻവാങ്ങിയത്. എന്നാൽ പിന്നീട് പലയിടങ്ങളിലായി ചിതറിപ്പോയ ഹമാസിന്റെ ഭീകരവാദികൾ വടക്കൻ ഗാസയിലെ ജബാലിയെ കേന്ദ്രീകരിച്ചുകൊണ്ട്, അവിടുത്തെ അഭയാർത്ഥി ക്യാമ്പുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒത്തുകൂടുന്നു എന്ന രഹസ്യ വിവരം ഇസ്രായേലി സൈന്യത്തിന് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് റഫയിലെ സൈനിക നീക്കത്തിന് ഒപ്പം തന്നെ ജബാലിയയിലേക്ക് കൂടി ഒരു സംഘം ഇസ്രായേലി സൈനികർ എത്തിയത്. അതിന് പിന്നാലെയാണ് ജബാലിയയിൽ കനത്ത ഏറ്റുമുട്ടൽ നടക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇപ്പോൾ ഹമാസ് പുറത്തുവിട്ട വീഡിയോയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ശക്തമായ ഒരു പോരാട്ടം തന്നെ ജബാലിയിൽ നടക്കുന്നു. വീണ്ടും ഹമാസ് ജബാലി അടക്കമുള്ള വടക്കൻ ഗാസകളിൽ ശക്തി പ്രാപിച്ചിരിക്കുന്നു, കൂട്ടം ചേർന്നിരിക്കുന്നു. അവർ ശക്തമായ പ്രതിരോധമാണിപ്പോൾ ഇസ്രായേലി സേനയ്ക്ക് മുന്നിൽ നടത്തിയിരിക്കുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനമാവുന്നത് റഫയിലെ ഇസ്രായേലിൻ്റെ നീക്കമാണ്. ഇനി റഫയിൽ ഒരു സമാധാന ചർച്ചയുടെ കാര്യമില്ല എന്ന് ഇസ്രായേൽ ഉറപ്പിക്കുകയാണ്. കാരണം റഫയിൽ ആക്രമണം നടത്തുമ്പോഴെങ്കിലും ഹമാസിന്റെ ഭീകരവാദികൾ ഒന്നടങ്ങുമെന്ന് ഇസ്രായേൽ കരുതിയിരുന്നു. എന്നാൽ റഫയിലേക്ക് ആക്രമണം നടത്താൻ ഒരുങ്ങുമ്പോൾ തന്നെ ഇസ്രായേലിനെ കടന്നാക്രമിക്കുകയാണ് ഹിസ്ബുള്ള അടക്കമുള്ള ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ. അതിന് സിറിയയുടെയും ലെബനന്റെയും ഇറാന്റെയും ഒക്കെ പിന്തുണയുണ്ട്. അപ്പോൾ ഇനി ഒരു ഒത്തുതീർപ്പ് ചർച്ചയോ അല്ലെങ്കിൽ ഇനി ഒരു ക്ഷമയുടെ ആവശ്യമില്ല എന്ന് ഇസ്രായേൽ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. എത്രയും വേഗം റഫയെ കത്തിച്ചാമ്പലാക്കാനുള്ള നിർദ്ദേശമാണ് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിരിക്കുന്നത്. റഫയിലേക്കുള്ള ആക്രമണത്തിന് ഒരു വിട്ടുവീഴ്ചയും വേണ്ട എന്ന് ഇസ്രായേലി സൈന്യത്തിന് അവരുടെ ഭരണകൂടം നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അങ്ങനെയെങ്കിൽ റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് ഉടൻ തന്നെ ഒരു മിന്നലാക്രമണം പ്രതീക്ഷിക്കാം.
5.5 ലക്ഷത്തോളം ആളുകൾ ഇതിനകം റഫയിലെ ക്യാമ്പുകളിൽ നിന്ന് പലായനം ചെയ്തു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. കൊടിയ ദുരിതമാണ് റഫയുടെ വിവിധ മേഖലകളിലുള്ളത്. തെക്കൻ ഗാസയുടെ പ്രധാന പ്രദേശമാണ് റഫ. ആ റഫയിൽ 14 മുതൽ 16 ലക്ഷത്തോളം ആളുകൾ അഭയാർത്ഥിയായി താമസിക്കുന്നു എന്നുള്ളതാണ് UN അടക്കം പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ. ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ റഫ. ഈ റഫയിലേക്കാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ ശക്തമായ സൈനിക നീക്കം ഉണ്ടായിരിക്കുന്നത്. ഈ സൈനിക നീക്കത്തെ ആദ്യഘട്ടത്തിൽ എതിർത്തത് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളാണ്. കാരണം അവിടെ ഒരു യുദ്ധമുണ്ടായാൽ 16 ലക്ഷത്തോളം നിരപരാധികളായ പാലസ്തീനികൾക്ക് ജീവഹാനി സംഭവിക്കുമെന്നുള്ള വലിയ ആശങ്ക ലോകരാഷ്ട്രങ്ങൾക്കുണ്ടായിരുന്നു. അത് മാത്രവുമല്ല, മനുഷ്യരാശി കണ്ട ലോകം കണ്ട ഏറ്റവും വലിയ കൂട്ടക്കുരുതിക്കായിരിക്കും റഫ വേദിയാവുക എന്നുള്ള വലിയ പരിഭവം രാജ്യങ്ങൾക്കുണ്ടായിരുന്നു, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ അതിനു മുന്നോടിയായി സിവിലിയൻസിനെ, പാലസ്തീനികളെ, അഭയാർത്ഥികളെ ഒഴിപ്പിക്കുന്ന നടപടിയാണ് ഇസ്രായേൽ ആരംഭിച്ചത്. അത് വലിയൊരു ദൗത്യമാണ്. ആ ദൗത്യം പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ ആണ് ഇസ്രായേലിനെതിരെ ഇപ്പോൾ ശക്തമായ ചാവേർ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഹിസ്ബുള്ള അടക്കമുള്ള തീവ്രവാദ ശക്തികൾ ഇപ്പോൾ ഹമാസിന് പിന്തുണയുമായി രണ്ടും കൽപ്പിച്ച് രംഗത്ത് വന്നിരിക്കുന്നു. നേരത്തെ ഇസ്രായേലിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ റോക്കറ്റ് ആക്രമണം നടത്തിയാണ് ഹിസ്ബുള്ള അവരുടെ ശക്തി തെളിയിച്ചതെങ്കിൽ ഇപ്പോൾ ഗാസയിൽ നേരിട്ടെത്തി ഇസ്രായേൽ ട്രൂപ്പുകൾക്ക് നേരെ ശക്തമായ ആക്രമണം, അതും റഷ്യൻ നിർമ്മിത S-5 മിസൈലുകൾ ഉപയോഗിച്ച് നടത്തിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇതിനൊരു തിരിച്ചടി ഇസ്രായേൽ നൽകുക തന്നെ ചെയ്യും. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഒക്ടോബർ 7-ന് ഇസ്രായേൽ കയറി നടത്തിയ കൂട്ടക്കുരുതിയിൽ നേരിട്ട് പങ്കെടുത്ത ഹമാസിന്റെ നേതാക്കൾ ഇപ്പോഴും ഒളിവിൽ കഴിയുന്നത് റഫയിലാണ്. ആ റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് താഴെയുള്ള ഭൂഗർഭ അറകളിലാണ് അവർ ഒളിവിൽ കഴിയുന്നത്. യഹിയ സിൻവാർ അടക്കമുള്ളവർ ഇവിടെ ഉണ്ട് എന്നുള്ള സംശയം ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇനി ഒരു വിട്ടുവീഴ്ചയും റഫയിലെ ആക്രമണത്തിലില്ല എന്ന് ഇസ്രായേൽ പറയുന്നത്. ആ ആക്രമണം നടത്തുമെന്ന് ഉറപ്പ് നൽകിയിരിക്കുന്നു ഇസ്രായേൽ. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത വന്നിരിക്കുന്നു. ഇസ്രായേലിന് $1 ബില്യൺ ആയുധം നൽകാൻ US Congress ഇപ്പോൾ പ്രമേയം പാസാക്കിയിരിക്കുന്നു. US president Joe ബൈഡന് മേൽ സമ്മർദ്ദം ചെലുത്തുക എന്നുള്ള വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് US Congress ഇപ്പോൾ അത്തരമൊരു പ്രമേയം പാസാക്കിയിരിക്കുന്നത്. ഇസ്രായേലിന് ആയുധം നൽകാൻ വൈകുന്ന നടപടിയെ വിമർശിച്ചുകൊണ്ടുള്ളതാണ് ഇപ്പോഴത്തെ US കോൺഗ്രസിന്റെ പ്രമേയം. അതായത് ഹമാസിനെതിരെയുള്ള സൈനിക നീക്കം എത്രയും വേഗം തീർക്കാൻ എല്ലാ സഹായവും ഇസ്രായേലിന് നൽകുക എന്നുള്ളതാണ് US കോൺഗ്രസിന്റെ പ്രമേയത്തിന്റെ അടിസ്ഥാനം. ജോ ബൈഡന്റെ നിലപാടുകളെ തള്ളിക്കൊണ്ട് US Congress പ്രമേയം പാസാക്കിയിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. $1 ബില്യൺ ആയുധങ്ങൾ എത്രയും വേഗം ഇസ്രായേലിന് നൽകുക. നേരത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും US president Joe ബൈഡനും തമ്മിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് റഫയിലെ ആക്രമണത്തിന്റെ പേരിലായിരുന്നു ആ അഭിപ്രായ വ്യത്യാസങ്ങൾ. എന്നാൽ അമേരിക്കൻ ഭരണകൂടം പൂർണ്ണമായും ഇസ്രായേലിനൊപ്പം നിൽക്കുന്നു എന്നുള്ള വാർത്തകളാണിപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്.